ഇന്ന് ഷാഫി പറമ്പിലിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. നമ്മുടെ റോഡുകൾ മരണക്കളങ്ങളാവുന്ന അവസ്ഥ മാറ്റം വന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വേദന ബാക്കിയാവുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും എന്നാണ് ഈ പോസ്റ്റിൽ മൂപ്പര് പറയുന്നത്. ഈ അടുത്തിടെയുണ്ടായ ചില റോഡ് അപകട മരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മൂപ്പര് ഇപ്പോൾ ഈ കുത്തിത്തിരിപ്പിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതിൻ്റെ മൊത്തം കാരണക്കാർ ഇടത് സർക്കാരും മുഖ്യമന്ത്രി പിണറായിയുമാണെന്ന് വരുത്തി തീർക്കാനാണ് മൂപ്പരുടെ ശ്രമം. അതിനായി മാപ്രകളുടെ കട്ട പിന്തുണയും ഇക്കൂട്ടർക്കുണ്ടാവും. അതുകൊണ്ട് ഷാഫിക്കും ഷാഫിയെ താങ്ങി നടക്കുന്നവർക്കും ഒരു കണക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ വർഷത്തെ കണക്ക് ലഭ്യമല്ലാത്തത് കൊണ്ടാണ് 2021-ലെയും 2022-ലെയും കണക്കുകൾ നിങ്ങൾ കാണിക്കുന്നത്. ഇത് ഇന്ത്യയിൽ റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ട ആളുകളുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്കാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട 10 സംസ്ഥാനങ്ങളുടെ പേരുകളാണ് ഈ ലിസ്റ്റിൽ കാണുന്നത്. ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശിനും രണ്ടാം സ്ഥാനം നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാടിനും മൂന്നാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കുമാണ്. മധ്യപ്രദേശും കർണാടകയും രാജസ്ഥാനും ബീഹാറും ആന്ധ്രാപ്രദേശും ഗുജറാത്തും തെലങ്കാനയും ഉൾപ്പെടെ ആദ്യത്തെ 10 സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ കേരളമില്ല. നിങ്ങളൊരു കാര്യം കൂടി ഓർക്കണം, 2011-12 വർഷത്തിൽ തന്നെ ജനസംഖ്യ ആനുപാതത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നാലാം സ്ഥാനം കേരളത്തിനാണ്. കേരളത്തിലെ ഓരോ 1000 പേരെ എടുത്താൽ 425 വാഹനങ്ങൾ ഉണ്ട് എന്നാണ് ഈ കണക്കിൽ പറയുന്നത്. ഓർക്കുക, ഇത് ഏകദേശം 10-12 വർഷം മുമ്പുള്ള കണക്കാണ് കേട്ടോ. നമുക്കറിയാം, ഇപ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും പിന്തള്ളി കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിക്കാണും. എന്നാൽ അതിനനുസരിച്ച് നമ്മുടെ ഗതാഗത സംവിധാനം വികസിപ്പിക്കാൻ നോക്കിയാൽ എന്താണ് ഷാഫി പറമ്പിൽ അടക്കമുള്ള UDF നേതാക്കളുടെ നിലപാട്? കേരളത്തിലെ ഗതാഗത പ്രതിസന്ധി പരിഹരിക്കാനായി നടത്തുന്ന എല്ലാ ശ്രമങ്ങളോടും പ്രതിപക്ഷവും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായിട്ടുള്ള VD സതീശനും നാളിതുവരെ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? എല്ലാത്തിനെയും എതിർക്കുക എന്നായിരുന്നില്ലേ ഷാഫിയുടെയും ഷാഫിയുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും അവസ്ഥ? എന്നിട്ട് ഇപ്പൊ കടന്നു പോകുന്നു. റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെ വികാരത്തെ പോലും ഇടത് സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിക്കുന്ന കണ്ണ് ചോരയില്ലാത്ത വർഗമായി മാറി ഇക്കൂട്ടർ. ഒരു ഭാഗത്ത് റോഡ് ഗതാഗത വികസനത്തെയും കെ-റെയിലിനെയും അടക്കം എതിർക്കുക, മറുഭാഗത്ത് ഇതിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കുക. ഷാഫി പറമ്പിലിന്റെ ഈ കുത്തിത്തിരിപ്പ് പോസ്റ്റിന് നല്ല കിടിലൻ മറുപടി കൊടുക്കുന്നുണ്ട് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം advkanilkumar തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ. അതിങ്ങനെയാണ്: ഇവരാണോ കേരളത്തിന്റെ ഭാവി? VD Satheesan, Shafi Parambil, Rahul Mamkootathil. കോൺഗ്രസിന്റെ നേതൃത്വം പിടിച്ചെടുക്കാൻ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന മാരീച രാഷ്ട്രീയക്കാർ. ദേശീയപാതയെ എതിർത്തവർ. മലയോര തീരദേശ പാതകൾ അനുവദിക്കില്ല എന്നല്ലേ ഇവർ പറഞ്ഞത്? വയനാട് തുരങ്കപാതയോ? അത് പറ്റില്ല. വിഴിഞ്ഞം തുറമുഖം വിമോചന സമരം പ്രഖ്യാപിച്ചവർ. Kerala bank, K phone, K rail, life mission, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം, ഹരിത കേരളം, ആർദ്രം പദ്ധതി. ഇവർ എതിർക്കാത്ത ഒരു പദ്ധതിയുടെ പേര് പറയാമോ? കിഫ്ബിക്കെതിരെ പരാതിയുമായി ഇഡിക്കൊപ്പം ചേർന്ന വഞ്ചക സംഘം. ഇവർ നാടിനെതിരെ.
കേരളത്തിനെതിരെ ഇവരുടെ മതേതരമോ? മീഡിയ വണ്ണിലെ ദാവൂദ് ഭഗത് സിംഗിനെ അപമാനിച്ചത് ഇവർ കേൾക്കില്ല. പൊള്ളയായ ചിരിയിലൂടെ കപട രാഷ്ട്രീയം പയറ്റുന്ന ഖദർ ഗ്ലാമറുകൾക്ക് കേരളത്തെ രക്ഷിക്കാനാവില്ല. പറയൂ, LDFന്റെ നവകേരളം കൃത്യമാണ്, വ്യക്തമാണ്. എന്താ നിങ്ങളുടെ പരിപാടി? റോഡുകൾ മരണക്കിണറാവാതിരിക്കാൻ വേഗം കുറക്കണം. അതിന് AI camera വേണോ? വാഹനങ്ങളുടെ എണ്ണം കുറക്കാനല്ലേ കെ-റെയിൽ പദ്ധതി, വയനാട് തുരങ്കപാത? നിങ്ങളുടെ ബദൽ പറയൂ. മൂവർ സംഘത്തോടാണ്. advkanilkumar, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.